ജീവിതത്തിലെ വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഹിന്ദി സീരിയൽ സിനിമാ താരമായ Rashami Desai. നടൻ നന്ദീഷ് സന്ധുവുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെയാണ് രശ്മിയുടെ ജീവിതത്തിൽ പ്രയാസകരമായ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. സ്വന്തമായി വീട് പോലും ഇല്ലാത്തതുകൊണ്ട് ആകെയുള്ള സമ്പാദ്യമായ ഔഡി കാറിൽ കഴിയേണ്ടി വന്നുവെന്നാണ് രശ്മി പറയുന്നത്. ടെലിവിഷൻ രംഗത്തെ മിന്നും താരമാണ് Rashami Desai. സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും രശ്മിയെ താരമാക്കുന്നത് ടെലിവിഷൻ പരമ്പരകളാണ്. ഉത്രാൻ എന്ന പരമ്പരയിലൂടെയാണ് രശ്മി താരമായി മാറുന്നത്. ഇന്നും ആരാധകർ ഓർത്തിരിക്കുന്ന പരമ്പരയാണിത്. ഇതിനിടെ ഇപ്പോഴിതാ തന്റെ കടബാധ്യതയെക്കുറിച്ചും വീട് നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുമൊക്കെ Rashami Desai പറഞ്ഞ വാക്കുകൾ ചർച്ചയായി മാറുന്നുണ്ട്. തനിക്ക് 3.5 കോടി രൂപയുടെ കടമുണ്ടായിരുന്നുവെന്നും 4 ദിവസം താൻ കിടന്നുറങ്ങിയത് കാറിലാണെന്നുമാണ് രശ്മി പറയുന്നത്. 20 രൂപയുടെ ഊണ് വാങ്ങിക്കഴിച്ചാണ് അക്കാലത്ത് താൻ ജീവിച്ചതെന്നും താരം പറയുന്നു. നടൻ നന്ദീഷ് സന്ധുവുമായുള്ള വിവാഹമോചനത്തിന് ശേഷമാണ് തനിക്ക് ഇത്തരമൊരു സാഹചര്യം നേരിടേണ്ടി വന്നതെന്നും രശ്മി പറയുന്നുണ്ട്. പരസ് ചബ്രയുടെ പോഡ്കാസ്റ്റിൽ സംസാരിക്കുകയായിരുന്നു രശ്മി. താൻ ആ സമയത്ത് ഒരു വീട് വാങ്ങിയിരുന്നു, 2.5 കോടിയുടെ ലോണും ഉണ്ടായിരുന്നു. മൊത്തത്തിൽ തനിക്ക് 3.5 കോടിയുടെ കടബാധ്യത ഉണ്ടായിരുന്നുവെന്നും എന്നാൽ എല്ലാം ശരിയായി പോകുമെന്നാണ് താൻ കരുതിയിരുന്നത്. പക്ഷെ പെട്ടെന്ന് തന്റെ ഷോ അവസാനിപ്പിച്ചുവെന്നുമാണ് രശ്മി പറയുന്നത്. 4 ദിവസം താൻ റോഡിലായിരുന്നു ജീവിച്ചിരുന്നതെന്നും താരം പറയുന്നു. 4 ദിവസം റോഡിൽ തന്നെയായിരുന്നു. തനിക്കൊരു ഔഡി A6 car ഉണ്ടായിരുന്നു. ആ കാറിലായിരുന്നു കിടന്നുറങ്ങിയിരുന്നത്. തന്റെ സാധനങ്ങളൊക്കെ മാനേജറുടെ വീട്ടിലുമായിരുന്നു. കുടുംബത്തിൽ നിന്നും പൂർണ്ണമായും അകന്നിരുന്നുവെന്നും ആ സമയത്ത് ഓട്ടോറിക്ഷക്കാർ കഴിക്കുന്ന 20 രൂപയുടെ ഊണുണ്ടാകും. പ്ലാസ്റ്റിക് ബാഗിലാണ് അത് തരുന്നത്. ദാലും ചാവലും പിന്നെ 2 റൊട്ടിയുമാണ് അതിലുള്ളത്. ചെറിയ കല്ലൊക്കെ കാണും, എങ്കിലും അതായിരുന്നു താൻ കഴിച്ചിരുന്നതെന്നും രശ്മി തുറന്നു പറയുന്നു. ആ 4 ദിവസങ്ങൾ തന്നെ സംബന്ധിച്ച് ഏറെ പ്രയാസകരമായിരുന്നു എന്നാണ് രശ്മി പറയുന്നത്. താൻ വിവാഹമോചിതയായിരുന്നു. തന്റെ സുഹൃത്തുക്കൾ പോലും തന്നോട് സംസാരിക്കുന്നത് ബുദ്ധിമുട്ടാണെന്ന് കരുതിയിട്ടുണ്ട്. താൻ വികാരങ്ങളൊന്നും ആ സമയത്ത് പ്രകടിപ്പിച്ചിരുന്നില്ല എന്നും തന്റെ ഉള്ളിലേക്ക് തന്നെ ഒതുങ്ങുകയായിരുന്നുവെന്നും തന്റെ തീരുമാനങ്ങളെല്ലാം തെറ്റാണെന്നാണ് കുടുംബം കരുതിയതെന്നും എന്നാൽ പിന്നീട് ദിൽ സേ ദിൽ തക് എന്ന സീരിയൽ ചെയ്യാൻ തുടങ്ങിയതോടെയാണ് തന്റെ അവസ്ഥ മാറി തുടങ്ങിയതെന്നും Rashami Desai പറയുന്നു. എങ്ങനെയോ താൻ ലോണുകളൊക്കെ അടച്ചു തീർത്തു. എന്നിരുന്നാലും എപ്പോഴും സ്ട്രെസ്സായിരുന്നുവെന്നും തീരെ ഉറക്കമില്ലാത്ത അവസ്ഥയായിരുന്നുവെന്നും തുടർച്ചയായി ജോലി ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ മരിക്കുന്നതാണ് നല്ലതെന്ന് വരെ ചിന്തിച്ചുവെന്നും രശ്മി പറയുന്നു. ആ സമയത്ത് തന്റെ സുഹൃത്തുക്കളും ചില സഹപ്രവർത്തകരുമായിരുന്നു തന്നെ സഹായിച്ചതെന്നും യോഗയും തനിക്ക് ഗുണം ചെയ്തുവെന്നും രശ്മി പറയുന്നുണ്ട്. പിന്നീട് തന്റെ കാർ 15 ലക്ഷത്തിന് വിൽക്കേണ്ടി വന്നു. ലോൺ അടയ്ക്കാൻ 12 ലക്ഷം വേണ്ടി വന്നതുകൊണ്ടായിരുന്നു കാർ വിറ്റത്. അതിനുശേഷം താനൊരു ഇന്നോവ കാർ വാങ്ങിയെന്നും രശ്മി പറയുന്നു. അതിൽ കുറെ കൂടി നന്നായി കിടന്നുറങ്ങാനാകും, ഔഡിയിൽ കിടന്നുറങ്ങാൻ ബുദ്ധിമുട്ടാണെന്നാണ് രശ്മി തമാശ രൂപേണ പോഡ്കാസ്റ്റിൽ പറയുന്നത്. സീരിയലുകളിലൂടെയാണ് Rashami Desai താരമാകുന്നത്. ഹിന്ദി ടെലിവിഷനിലെ ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാളാണ് രശ്മി. ഹിന്ദി സിനിമകളിലും ഭോജ്പുരി സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. സിനിമകൾക്കും സീരിയലുകൾക്കും പുറമെ വെബ് സീരീസുകളിലും രശ്മി അഭിനയിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് മത്സരാർത്ഥി കൂടിയായിരുന്നു രശ്മി. മറ്റ് റിയാലിറ്റി ഷോകളിലും Rashami Desai മത്സരാർത്ഥിയായി പങ്കെടുത്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.